നല്ല കട്ടിയുള്ള ഇടതൂർന്ന മുടി എന്ന് പറയുന്നത് എല്ലാവരുടെയും ഒരു സ്വപ്നം തന്നെയാണല്ലേ. കൂടുതൽ ആൾക്കാർ ഇഷ്ടപ്പെടുന്നത് പൈസ ചെലവില്ലാതെ ഹോം റെമഡീസ് ഉപയോഗിച്ചിട്ട് ഹെയർ വളർത്തിയെടുക്കാമെന്നാണ് നോക്കുന്നത്. നോർമലി പല സാധനങ്ങളും നമ്മൾ തലയിൽ അപ്ലൈ ചെയ്യാറുമുണ്ട്. ഈ പൊടി കൈകൾ അറിയാനാണ് കൂടുതൽ ആൾക്കാർക്കും താല്പര്യം. ആദ്യം തന്നെ നമ്മുടെ മുടിയുടെ വളർച്ചയെ ഏറ്റവും ബന്ധപ്പെട്ട് കിടക്കുന്നത് ഫുഡുമായി ബന്ധപ്പെട്ടാണ് കേട്ടോ. അതായത് വണ്ണം കുറയ്ക്കാനായിട്ട് പല രീതിയിലുള്ള ഡയറ്റുകൾ നോക്കുന്നവരായിരിക്കും പലരും. ഇതൊക്കെ ചെയ്യുമ്പോഴുള്ള കുഴപ്പം എന്തെന്ന് പറഞ്ഞാൽ വളരെ പെട്ടെന്നാണ് വെയിറ്റ് കുറയ്ക്കുന്നതെങ്കിൽ നമ്മൾ എത്ര ബാലൻസ്ഡ് ഡയറ്റ് എടുത്താലും നമ്മുടെ മുടി പൊഴിഞ്ഞു പോകാനുള്ള ഒരു സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഡയറ്റ് നോക്കുന്നവരാണെങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് പറയുന്നത് മുടിക്ക് വേണ്ടി തന്നെ കുറച്ച് എക്സ്ട്രാ കാര്യങ്ങൾ കൂടി നമ്മൾ ഫുഡിൽ ഉൾപ്പെടുത്തണം കേട്ടോ. അതായത് വളരെ റെയർ ആയിട്ടുള്ള മൈക്രോ ന്യൂട്രിയൻസ് ഉണ്ട്. അത് നമുക്ക് വളരെ വലിയ അളവിലൊന്നും വേണ്ട, ഒരു ചെറിയൊരളവിൽ ട്രേസ് എമൗണ്ടിലും നമുക്ക് മതിയാവും. സിങ്ക്, സെലീനിയം, പൊട്ടാസ്യം ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ. അതുപോലെ തന്നെ നമുക്ക് ഏറ്റവും പ്രധാനമായിട്ട് മുടിയുടെ ആവശ്യത്തിന് വേണ്ടത് പ്രോട്ടീനാണ് കേട്ടോ. മിക്ക ആൾക്കാരും പെട്ടെന്ന് വെയിറ്റ് ലോസ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുന്ന സമയത്ത് അവരുടെ മുടി പൊഴിഞ്ഞു പോകുന്നതായിട്ട് നമുക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റും. അതുപോലെ തന്നെ നമ്മൾ ചെയ്യേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത് വെള്ളം ധാരാളമായിട്ട് കുടിക്കണം കേട്ടോ. മുടി വളരാൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന ഒരു ഹോം റെമഡിയാണ് നമ്മുടെ ഉള്ളി ജ്യൂസ് കേട്ടോ. മുടി കൊഴിച്ചിൽ മാറാൻ വേണ്ടിയിട്ട് ഒരുപാട് പേര് ഉപയോഗിക്കുന്ന ഒരു ഹോം റെമഡി തന്നെയാണിത് കേട്ടോ. ഉള്ളിയുടെ ജ്യൂസ് തലയിൽ തേക്കുന്നത്, ചിലർ ഉള്ളിയുടെ ജ്യൂസ് ഡയറക്റ്റായും തേക്കാറുണ്ട് കേട്ടോ. ചിലർ അത് ഉപയോഗിച്ച് എണ്ണ കാച്ചി തേക്കാറുണ്ട്. അല്ല എങ്കിൽ ചിലർ വേറെ എന്തെങ്കിലും കോമ്പിനേഷനിൽ ചേർത്തിട്ട് ഉപയോഗിക്കുന്നവരുമുണ്ടേ. നമുക്ക് ഹെയർ പാക്കും ഹെയർ സിറോ ഒക്കെ ചെയ്യുന്ന സമയത്ത് അതിനോടൊപ്പം ഇത് അരച്ച് ചേർത്തിട്ട് അതിൻ്റെ ജ്യൂസ് നമുക്ക് എടുക്കാവുന്നതാണ്. അല്ലാതെ നമ്മൾ എണ്ണ കാച്ചുന്ന സമയത്ത് അതിലേക്കിട്ട് നമ്മൾ അതിനെന്താ പറയുക, ചൂടാക്കി എണ്ണയിലിട്ട് ചൂടാക്കി ഒരു കാരണവശാലും തേക്കാൻ വേണ്ടിയിട്ട് പാടില്ല കേട്ടോ. അങ്ങനെ ഉള്ളി നമ്മൾ എണ്ണയിലൊക്കെ ഇട്ട് ചൂടാക്കുമ്പോൾ അതിൻ്റെ കണ്ടൻ്റ് എല്ലാം നമുക്ക് നഷ്ടപ്പെടും. പക്ഷേ ഡയറക്റ്റ് പച്ചയ്ക്ക് നമ്മൾ അരച്ചൊക്കെ ചേർക്കുകയാണെങ്കിൽ അതിൻ്റെ കണ്ടൻറ്റ് നമുക്ക് നല്ല രീതിയിൽ കിട്ടും കേട്ടോ. 100-ൽ 85% ആൾക്കാർക്ക് മുടി എന്താ പറയുക, നമ്മുടെ ജ്യൂസ്, അതായത് ഉള്ളിയുടെയോ സവാളയുടെ ജ്യൂസ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിൽ റിസൾട്ട് കിട്ടാറുണ്ട്. പക്ഷേ ഒരു ചെറിയൊരു ശതമാനം ആൾക്കാർക്ക് റിസൾട്ട് കിട്ടാറുമില്ല. പക്ഷേ അവർക്ക് എന്ത് ചെയ്യും, ചിലപ്പോൾ എന്താ അലർജി പോലുള്ള കാര്യങ്ങൾ, അതായത് ചൊറിച്ചിലോ അമിതമായിട്ട് തലമുടി നരയ്ക്കുന്നതോ അങ്ങനെയൊക്കെ ഉണ്ടാകാൻ വേണ്ടിയിട്ടുള്ള ചാൻസസ് ഉണ്ട് കേട്ടോ. ഉള്ളിയിൽ മുടിക്ക് ഗുണം ചെയ്യുന്ന സൾഫർ അടങ്ങിയിട്ടുണ്ട് കേട്ടോ. Vitamin C, flavonoids, antioxidant ഉണ്ട്, ചില മിനറൽസ് ഉണ്ട്, അതുപോലെ തന്നെ സൾഫർ ഉണ്ട്. നമ്മുടെ മുടി കൊഴിച്ചിൽ കുറയാൻ വളരെ വലിയ പങ്ക് വഹിക്കുന്നുണ്ട് കേട്ടോ ഈ ഐറ്റംസ് എല്ലാം. അതുപോലെ തന്നെ ഉള്ളിനീര് വളരെ എഫക്റ്റീവായിട്ടുള്ള anti fungal, anti bacterial properties ഉണ്ട് കേട്ടോ. ഈ രണ്ടിൻ്റെയും ഒരു കമ്പൈൻഡ് ആയിട്ടുള്ള ആക്ഷൻ കാരണമാണ് മുടി കൊഴിച്ചിൽ പലർക്കും കുറയുന്നത് കേട്ടോ. എങ്ങനെ ഉള്ളി ജ്യൂസ് വർക്ക് ചെയ്യുന്നതെന്ന് വെച്ചാൽ സാധാരണഗതിയിൽ നമ്മുടെ ഹെയർ സ്ട്രക്ചർ എന്ന് പറയുന്നത് ഏറ്റവും ഉള്ളിൽ കോർട്ടെക്സ്, അതിൻ്റെ മുകളിൽ മെഡുല്ല, അതിൻ്റെ പുറത്തായിട്ട് ക്യൂട്ടിക്കിൾ എന്ന് പറയുന്ന ഒരു ആവരണമായിരിക്കും കേട്ടോ. ഈ മൂന്ന് പാളികളും കൂടെ ചേർന്നിട്ട് ഒരു നാര് പോലെയായിരിക്കും മുടി നിലനിൽക്കുന്നത്. കരാറ്റിൻ എന്ന് പറയുന്ന ഒരു കവറിംഗ് ആണ് ഇതിൻ്റെ പുറത്തുള്ളത് കേട്ടോ. നമ്മുടെ പാമ്പിൻ്റെ ശൽക്കങ്ങൾ പോലെ ലെയർ ലെയറായിട്ടാണ് പ്രോട്ടീൻ പാളികൾ ഒരുമിച്ച് ചേർത്ത് വെച്ചാണ് നമ്മുടെ മുടിയുടെ പുറമേയുള്ള കവറിങ് ഉണ്ടാക്കിയിരിക്കുന്നത്. പലപ്പോഴും കെരാറ്റിൻ ഉണ്ടാകുന്ന പ്രധാന പ്രശ്നം പെട്ടെന്ന് മുടി കൊഴിച്ചിലുണ്ടാകുന്നു എന്നാണ്. മുടി പൊഴിച്ചിൽ മാത്രമല്ല കേട്ടോ, ചിലർക്ക് പകുതി വെച്ച് മുടി പൊട്ടിപ്പോവുകയും ചെയ്യും. ചിലർക്ക് മുടി ചീകുന്ന സമയത്ത് മുടി പെട്ടെന്ന് പൊട്ടിപ്പോകും. ഇതെല്ലാം സംഭവിക്കുന്നത് കെരാറ്റിൻ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ കൊണ്ടാണ് കേട്ടോ. കെരാറ്റിൻ എന്ന പ്രോട്ടീൻ പ്ലേറ്റുകളെ തമ്മിൽ ഒരുമിച്ച് ബന്ധിപ്പിച്ച് നിലനിർത്താൻ സഹായിക്കുന്ന ഒരു ഡൈസൾഫൈഡ് ബോണ്ട് ഉണ്ട് കേട്ടോ. ഈ ബോണ്ടിലുണ്ടാകുന്ന കേടുപാടുകളാണ് മുടി കൊഴിയാനും മുടി പൊട്ടിപ്പോകാനും കാരണമാവുന്നത്. നമ്മൾ മുടിയിൽ ഉള്ളി ജ്യൂസ് അപ്ലൈ ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഉള്ളിയുടെ ജ്യൂസിലുള്ള സൾഫർ ഡൈസൾഫൈഡ് ബോണ്ടിനെ നന്നായിട്ട് സ്ട്രോങ് ആക്കും. അങ്ങനെയാണ് മുടി പൊഴിച്ചിൽ മാറുന്നത് കേട്ടോ. അപ്പോൾ ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും നമ്മളുടെ ഉള്ളി ജ്യൂസ് തലയിൽ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. അലർജി ഉള്ളവരാണെങ്കിൽ ഒരു കാരണവശാലും തലയിൽ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് പാടില്ല കേട്ടോ. അതുപോലെ തന്നെ എല്ലാവർക്കും വരുന്ന മറ്റൊരു സംശയം എന്ന് പറയുന്നത് എത്ര നാൾ കൂടുമ്പോൾ നമ്മൾ മുടി മുറിച്ച് കൊടുക്കണം. മുടി നന്നായി വളരാൻ പലരും മുടി ട്രിം ചെയ്യാറുണ്ടല്ലേ. എന്നാൽ എത്ര നാൾ കൂടുമ്പോഴാണ് മുടി വെട്ടിക്കൊടുക്കേണ്ടതെന്ന്, എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് പലർക്കും അറിയില്ല. മുടിയുടെ സ്റ്റൈലും ഘടനയനുസരിച്ചാണ് മുടി മുറിക്കുന്നത് തീരുമാനിക്കേണ്ടത് കേട്ടോ. മുടിയുടെ അറ്റം പിളർന്നിട്ടുണ്ടെങ്കിലോ അല്ലെങ്കിൽ കേട് സംഭവിച്ചിട്ടുണ്ടെങ്കിലോ വെട്ടേണ്ടത് വളരെ പ്രധാനമാണ് കേട്ടോ. ഓരോരുത്തർക്കും ഓരോ രീതിയിലെ മുടിയായിരിക്കും. കട്ടിയുള്ളത്, ചുരുണ്ടത്, നീളമുള്ളത്, അങ്ങനെ വ്യത്യസ്തമായിരിക്കും കേട്ടോ. കട്ടി കൂടുതലുള്ള മുടിയാണെങ്കിൽ ഹെയർ തിന്നിങ് എന്നതും ചെയ്യാവുന്നതാണ്. അപ്പോൾ എല്ലാവരും വിചാരിക്കും ഈ ഹെയർ തിന്നിങ് എന്ന് പറയുന്നത് എന്താണെന്ന്. കട്ടി കൂടുതലുള്ള മുടിയുള്ളവർ ചെയ്യുന്ന രീതിയാണ് ഇത്. മുടിയുടെ കട്ടി കുറച്ച് മുടിക്ക് ഒതുക്കം നൽകാൻ വേണ്ടിയിട്ട് അകം ഭാഗത്തു നിന്ന് മുടി വെട്ടിക്കളയും. ഇതാണ് ഹെയർ തിന്നിങ് എന്ന് പറയുന്നത് കേട്ടോ. ഇത് നമ്മൾ സാധാ കത്രിക കൊണ്ട് തന്നെ നമ്മൾ ചെയ്യുന്നത്. അതുപോലെ തന്നെ ബോബ് കട്ട്, ക്രോപ്പ് കട്ട് തുടങ്ങിയവ ചെയ്യുന്നവർ 3 മുതൽ 4 ആഴ്ച കൂടുമ്പോൾ മുടി വെട്ടിയാൽ മാത്രമേ അതിൻ്റെ ശരിയായ ഘടന നിലനിർത്താൻ വേണ്ടിയിട്ട് സാധിക്കുകയുള്ളൂ കേട്ടോ. നീളമുള്ള മുടിയുള്ളവർ 4 മാസം കൂടുമ്പോൾ മുടി വെട്ടണം. അതുപോലെ തന്നെ മുടി അധികം പറന്ന് കിടക്കാതിരിക്കാൻ വേണ്ടിയിട്ട് സിറം ഉപയോഗിക്കുക, വെളിച്ചെണ്ണ അല്ലെങ്കിൽ റോസ്മേരി ഓയിൽ എന്നിവയും ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. മൃദുത്വവും തിളക്കവും ലഭിക്കാൻ വേണ്ടിയിട്ട് ഈ ഓയിലുകൾ സഹായിക്കും. പക്ഷേ ഒരു കാര്യം ശ്രദ്ധിക്കുക, മുടി ട്രിം ചെയ്തത് കൊണ്ട് മാത്രം നമ്മുടെ മുടി വളരില്ല കേട്ടോ. പകരം ശരിയായ രീതിയിലുള്ള സ്കാൽപ് മസാജ് നൽകാൻ വേണ്ടി മറക്കരുത്. ഇത് തലയോട്ടിലെ രക്തയോട്ടം കൂട്ടി മുടിയുടെ വളർച്ചയെ പ്രോത്സാഹിപ്പിക്കും കേട്ടോ. അതുപോലെ തന്നെ ഡെയിലി ഹെയർ വാഷ് ചെയ്യുന്നത് നല്ലതല്ല കേട്ടോ. അതായത് നമ്മുടെ അൺഹെൽത്തി കണ്ടീഷന് കാരണമാണ് നമ്മുടെ മുടിയുടെ. ഒരുപാട് പേര് തെറ്റിദ്ധരിക്കുന്നത് ഒരു കാര്യമാണ്, ദിവസവും മുടി കഴുകിയാൽ മുടി നല്ല രീതിയിൽ ആരോഗ്യത്തോടെ തഴച്ചു വളരുമെന്നാണ്. മുടിയെ നമ്മൾ കെയർ ചെയ്യണം, അത് ചെയ്യേണ്ട രീതിയിൽ തന്നെ ചെയ്യുകയും വേണം കേട്ടോ. ഡെയിലി ഹെയർ വാഷ് ചെയ്യുമ്പോൾ നമ്മുടെ ഹെയർ വളരെ തിന്നായിട്ട് മാറും. തിന്നായി കഴിഞ്ഞാലുണ്ടാവുന്ന പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്പ്ലിറ്റ് എൻഡ്സ് വരും, മുടിയുടെ അറ്റം പൊട്ടിപ്പോവുക, അങ്ങനെ മുടി ഒട്ടും ഹെൽത്തി അല്ലാത്ത രീതിയിലാകാനുള്ള ചാൻസസ് ഉണ്ട് കേട്ടോ. അതുകൂടാതെ മുടി വളരെ കൂടുതൽ ഡ്രൈ ആകാനും കാരണമാകും കേട്ടോ. ഡ്രൈ ഹെയർ ആയി കഴിഞ്ഞാലുണ്ടാവുന്ന പ്രശ്നങ്ങളും മറ്റൊരു വീഡിയോയിൽ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കയറി കാണുക. അതുപോലെ നമ്മൾ ഷാമ്പൂസൊക്കെ ഉപയോഗിക്കുമ്പോൾ സൾഫേറ്റ് രഹിത ഷാമ്പൂസ് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. അതായത് നല്ല സൾഫേറ്റ് രഹിത, അതായത് കെമിക്കൽ ഫ്രീ ആയിട്ടുള്ള ഷാമ്പൂസ് എന്ന് പറയുന്നത് അധികം പതയാത്ത ഷാമ്പൂസാണ് കേട്ടോ. എല്ലാവരും വിചാരിക്കുന്നതെന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ പതഞ്ഞാൽ മാത്രമേ നല്ല ഷാമ്പൂ ആകുകയുള്ളൂ എന്നാണ്. പക്ഷേ അങ്ങനെയല്ല, പത കുറഞ്ഞ ഷാമ്പൂസാണ് സൾഫേറ്റ് രഹിത ഷാമ്പു അല്ല എങ്കിൽ കെമിക്കൽ ഫ്രീ ഷാമ്പൂ എന്ന് പറയുന്നത്.
എൻ്റെ പേഴ്സണലായിട്ടുള്ള അഭിപ്രായം എന്ന് പറയുന്നത് ഒരു കാരണവശാലും അമിതമായിട്ട് ഷാമ്പൂസ് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പാടില്ല. ഷാമ്പൂസ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ മസ്റ്റായിട്ടും കണ്ടീഷണർ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് മറക്കരുത്. ഷാമ്പൂസിന് പകരമായിട്ട് നമ്മുടെ വീട്ടിൽ കിട്ടുന്ന ഇൻഗ്രീഡിയൻസ് അറിയാമല്ലോ, നമ്മുടെ ചെമ്പരത്തി താളിയോ പാടത്താളിയോ എന്തൊക്കെ ഉപയോഗിച്ചിട്ട് നമുക്ക് നമ്മുടെ ഹെയർ അല്ലെങ്കിൽ സ്കാൽപ്പ് നല്ല രീതിയിൽ വാഷ് ഔട്ട് ചെയ്ത് കളയാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ ഹെയർ വാഷ് ചെയ്യുമ്പോൾ ഇൻവെർഷൻ മെത്തേഡിലാണ് ഹെയർ വാഷ് ചെയ്യേണ്ടത് കേട്ടോ. അങ്ങനെ ചെയ്താൽ ലൈറ്റായിട്ടുള്ള ഒരു മസാജ് നമ്മൾ മുടിക്ക്, അതായത് സ്കാൽപ്പിൽ കൊടുക്കുന്നത്. അങ്ങനെ ഒരു മസാജ് കൊടുക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും നമ്മുടെ മുടി എത്ര സോഫ്റ്റ് ആയിട്ടുള്ള ഒരു സാധനമാണെന്ന്. നമ്മുടെ സ്കാൽപ്പിലെ ബ്ലഡ് സർക്കുലേഷൻ പെട്ടെന്ന് ഇൻക്രീസ് ആകാൻ വേണ്ടിയിട്ടും ഹെയർ ഫോളിക്കിൾ നല്ലവണ്ണം ആരോഗ്യമുള്ളതായി ആയിരിക്കാൻ വേണ്ടിയിട്ടും ഇങ്ങനെ നമ്മൾ ഇൻവെർഷൻ മെത്തേഡിൽ ഹെയർ വാഷ് ചെയ്യുന്നത് നല്ലതായിരിക്കും കേട്ടോ. അതുപോലെ തന്നെ ഒരു കാരണവശാലും ഷവറിൽ ഹെയർ വാഷ് ചെയ്യാൻ വേണ്ടിയിട്ട് പാടില്ല കേട്ടോ. ഷവർ എന്ന് പറയുന്ന സാധനം ഒരു കുറച്ച് മുകളിലായിട്ടിരിക്കുന്ന സാധനമാണ്. അതായത് കുറച്ച് നമ്മുടെ തലയിൽ നിന്ന് കുറച്ച് ദൂരെ ഇരിക്കുന്ന സാധനമാണ്. അപ്പോൾ തലയിലല്ല എങ്കിലും സ്കാൽപ്പിലേക്കാണ് നമ്മുടെ ഈ വെള്ളം വീഴുന്നത്. നമ്മുടെ സ്കാൽപ്പ് എന്ന് പറയുന്നത് കുറച്ച് സോഫ്റ്റ് ആയിട്ടുള്ള ഒരു സാധനമാണല്ലേ. അപ്പോൾ ഡയറക്റ്റ് ഇത്ര ഉയരത്തിൽ നിന്ന് വെള്ളം പുഷ് ചെയ്ത് വീഴുമ്പോഴേക്കും തലയിലുള്ള ബേബി ഹെയർസൊക്കെ ഇല്ലാതാകാനും അതുപോലെ തന്നെ നമ്മുടെ ഹെയർ റൂട്ടിന് ഡാമേജ് വരാനും ഒരു അൺഹെൽത്തി കണ്ടീഷൻ നമ്മുടെ സ്കാൽപ്പിന് ലഭിക്കാനും ചാൻസ് ഉണ്ട് കേട്ടോ. അതുകൊണ്ട് ഒരു കാരണവശാലും ഷവർ വാഷ് ചെയ്യുന്നവരാണെങ്കിൽ ഷവർ ഉപയോഗിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നോക്കുക. പിന്നെ ക്ലോറിൻ വാട്ടർ തല കഴുകാൻ ഉപയോഗിക്കുന്നവരാണെങ്കിൽ ഷവറിൽ എന്തെങ്കിലും ഒരു തുണി എന്തെങ്കിലും വെച്ച് കെട്ടി വെച്ചിട്ട് കുളിക്കുക. അപ്പോഴത്തേക്ക് ഈ ക്ലോറിൻ്റെ കണ്ടൻറ്റ് വല്ലതും ഉണ്ടെങ്കിൽ നമ്മുടെ ആ തുണിയിൽ തങ്ങി നിന്നിട്ട് ശുദ്ധമായിട്ടുള്ള വെള്ളം നമ്മുടെ തലയിലേക്ക് വരും. അങ്ങനെ ഒന്ന് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ വെള്ളത്തിൻ്റെ TDS level അനുസരിച്ച് ഹെയർ വാഷ് എത്ര ദിവസം വേണമെന്ന് ഡിസൈഡ് ചെയ്യാം കേട്ടോ. ക്ലോറിൻ അടങ്ങിയ വെള്ളമാണെങ്കിൽ ഡെയിലി ഹെയർ വാഷ് ഒരു കാരണവശാലും ചെയ്യാൻ പാടില്ല. നല്ല ശുദ്ധമായ വെള്ളമാണെങ്കിൽ മാത്രം ഡെയിലി ഹെയർ വാഷ് ചെയ്യുക. TDS level കൂടിയ വെള്ളമാണ് കുളിക്കുന്നതെങ്കിൽ, അതായത് നാട്ടിലല്ലാതെ പുറത്തൊക്കെയാണ് താമസിച്ചിട്ട് അവിടെ നിന്ന് കുളിക്കുകയാണെങ്കിൽ ഈ പ്രശ്നം കൂടുതൽ കാണുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് കാണാതെ വരേക്കും ബൈ ബൈ.